പുരുഷന്മാർക്ക് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സും ആവറേജ് ഏതാണ്ട് എഴുപത്തിയാറ് വയസ്സിനടുത്താണ് നമ്മളുടെ ശരാശരി ഏജ്. പക്ഷേ ഇവിടുത്തെ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ എഴുപത്താറ് വയസ്സല്ലേ എൺപത് വയസ്സല്ലേ അറുപത്തഞ്ച് വയസ്സ് നമ്മൾ ജീവിക്കുമ്പോൾ പലവിധ രോഗങ്ങൾ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ പിടിപെടുന്നു എന്നുള്ളതാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, അതിനുശേഷം ഹൃദ്രോഗം, ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, അങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ കാലം കൊണ്ട് നമ്മളുടെ ഒരു ജീവിത ശൈലിയിലുള്ള മാറ്റം, ആഹാര ശൈലിയിലുള്ള മാറ്റം, നമ്മുടെ ഒരു ജീവിത പുരോഗതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പ്രോഡക്ട്സ് ആയിട്ട് നമുക്ക് വന്നു ചേർന്ന ചില കാര്യങ്ങൾ കൂടിയാണ് എന്നതിനെ കാണുന്നതിൽ തെറ്റില്ല. അപ്പം നമ്മളിപ്പോൾ അത് ശ്രമിക്കുന്നത് ഈ ജീവിതശൈലി രോഗങ്ങളെ നമ്മൾ കുറയ്ക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ക്യാൻസർ അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഒരു മേഖലയാണ്. ഇപ്പോൾ വീട് വീടാനന്തരം ആശമാരൊക്കെ വന്നിട്ട് സർവേ നടത്തിയിട്ടുണ്ടാകും എല്ലാ വീടുകളിലും, രണ്ടു വർഷമായി നമ്മൾ ആരംഭിച്ചിട്ട്. ഇപ്പോൾ നമ്മളുടെ ശരീരത്തെ എവിടെയെങ്കിലും ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തടിപ്പുകളുണ്ടെങ്കിൽ സാധാരണ അത് അവഗണിക്കും, സാരമില്ല ഇതൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിക്കും. പക്ഷെ അത് പിന്നീടൊരു മൂന്നാമത്തെയോ നാലാമത്തെ ഘട്ടമാകുമ്പോൾ മാത്രമാണ് ആശുപത്രിയിലേക്കും ഡോക്ടറുടെ അടുത്തേക്കും പോകുന്നത്. നമുക്ക് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നത് അത് കുറച്ച് കോംപ്ലിക്കേറ്റ് ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടി അല്ല കോംപ്ലിക്കേറ്റഡ് ആകുന്ന, അല്ലെങ്കിൽ രോഗം കുറച്ചുകൂടി സങ്കീർണമാകുന്ന സ്ഥിതിയിലാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്. വായിക്കകത്ത് ചില മുറിവുകളൊക്കെ ഉണ്ടാകും ചിലപ്പോൾ. ഇപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിരിക്കും അതൊക്കെ, ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും, പക്ഷേ അവഗണിക്കും. അപ്പോൾ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളും പ്രൈവറ്റ് ആശുപത്രികളും കൂടി ചേർന്നുകൊണ്ട് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ക്യാൻസറിൻ്റെ ആദ്യ പ്രാരംഭഘട്ടത്തിൽ തന്നെ നമ്മളതിനെ ഡിറ്റക്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ആദ്യം അത് ഡിറ്റക്റ്റ് ചെയ്താൽ അത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് സുഖമാക്കുവാൻ നമുക്ക് കഴിയും. പക്ഷെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ കണ്ടുപിടിക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു ചാലഞ്ചായിട്ട് നിൽക്കുന്നത്. അതിനെ എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത്? അതിനെ അതിജീവിക്കാൻ കഴിയുന്നത് ഒന്ന് ബോധവൽക്കരണ പ്രവർത്തനം, അതിവിടെ നമ്മളിന്ന് ഡോക്ടറുടെ ഒരു ടോക്ക് അതുകൂടി ലക്ഷ്യമിട്ടാണ്. രണ്ട്, പ്രിലിമിനറി ആയിട്ടുള്ള പരിശോധനകൾ നടത്താനായിട്ട് കഴിയും. ഡോക്ടേഴ്സ് പരിശോധിക്കുമ്പോൾ നമുക്ക് സംശയമുണ്ടെങ്കിൽ ഡോക്ടർ പറയും ഒന്ന് പോയി ഒരു ടെസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ടെന്ന് പറയും. ടെസ്റ്റ് നടത്തണം, അതിനുശേഷം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പം നമ്മുടെ ലക്ഷ്യം തീർച്ചയായിട്ടും ക്യാൻസർ മൂലമുള്ള മരണം കുറയ്ക്കുക എന്നുള്ളതും അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടത് ക്യാൻസറിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ ഒരു നമ്മുടെ ഭക്ഷണ ശീലങ്ങൾ, വ്യായാമം, ജീവിതശൈലിയിലുള്ള മാറ്റം, നല്ല ഉറക്കം ആവശ്യത്തിന്, ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസീസിനോട്, ജീവിതശൈലി രോഗങ്ങൾ എന്താണ് കൂട്ടുന്നതിന്, വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നതാണ്. തീർച്ചയായിട്ടും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ ഞാൻ ഇടവകയോട് അറിയിക്കുകയാണ്. വളരെ അർത്ഥഗർഭമായ, വളരെ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള ഒരു ടോക്കാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. എല്ലാവർക്കും അത് പ്രയോജനപ്പെടും. നമ്മളൊരു കാര്യം കൂടി പറയുന്നുണ്ട്, മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും പരിശോധന, ഒരു വാർഷിക പരിശോധന നടത്തണം. നമ്മുടെ ബ്ലഡും മറ്റാവശ്യമായിട്ട് ഡോക്ടർ എന്തൊക്കെയാണോ പറയുന്നത് ആ ഒരു പരിശോധന നടത്തണം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, ഇനി എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, അതായത് പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ, ഹൈപ്പർ ടെൻഷൻ വരാൻ സാധ്യതയുണ്ടോ. നമ്മൾ ഈ ശൈലി ആപ്പ് വഴി മുപ്പത് വയസ്സിനുള്ള മുകളിലുള്ള മുഴുവൻ പേരെയും സ്ക്രീൻ ചെയ്തപ്പോൾ കണ്ടുപിടിച്ച ഒരു കാര്യമുണ്ട്. നേരത്തെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് മാറി. ഇന്നും പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ വലിയ കുറവൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ന് ഹൈപ്പർ ടെൻഷൻ മൂലമുള്ള രോഗികളാണ്, അതായത് ബി പി ഉള്ള രോഗികളാണ് ഏറ്റവും കൂടുതൽ. ഒന്ന്, കൊച്ചു ചെറുപ്പക്കാർക്ക് വരെ ബി പി ഉണ്ട്. ജോലിയുടെ സ്ട്രെസ്സ്, അതുപോലെ വ്യക്തി ജീവിതത്തിലുള്ള മാറ്റം, സാമൂഹ്യ ജീവിതത്തിലുള്ള മാറ്റം, ഞാൻ ഈ പറഞ്ഞതുപോലെ ആഹാരവും ജീവിതശൈലിയും എല്ലാം കൂടെ ചേർന്ന് രക്താതിസമ്മർദ്ദമുള്ളവരുടെ എണ്ണം ഇന്ന് ഏതാണ്ട് നമ്മുടെ ജനസംഖ്യയിൽ മുപ്പത്തി ഒൻപത് ശതമാനം ആളുകൾക്ക് ഹൈപ്പർ ടെൻഷനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയ മിഷൻ അടിസ്ഥാനത്തിലൊരു പ്രോജക്റ്റ്, ഒരു ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. മരുന്നും സൗകര്യങ്ങൾ ഒരുക്കുന്നത് പോലെ പ്രധാനമാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്, രോഗം വരാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനിതെല്ലാം വളരെ പ്രധാ ആവശ്യമാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഇതിവിടെ സഹായകരമാകും എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ നമ്മുടെ ബഹുമാ മൂന്ന് പേർക്ക് ഇവിടെ പുരസ്കാരം നൽകി നമ്മൾ ആദരിക്കുന്നുണ്ട് പ്രത്യേകമായിട്ട്. അത് നമ്മുടെ ഗബ്രിയേൽ ജോസഫ് അച്ഛൻ വന്നില്ല എന്ന് തോന്നുന്നു, അതുപോലെ സിസ്റ്റർ തബീദ യോഹന്നാൻ, അതുപോലെ ഫാദർ സന്തോഷ് ജോർജ്.